ചില വീഡിയോകൾ കണ്ടാൽ നമ്മൾ എണീറ്റ് നിന്ന് കൈയടിക്കൂട്ടോ. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇതിന്റെ ക്യാപ്ഷൻ അവർ കൊടുക്കുന്നത് എന്താ അറിയോ? ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇത്രയും സന്തോഷം ഉണ്ടാകുമെന്ന് കരുതിയില്ല. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ആ നന്മ ചെയ്തവർക്കിരിക്കട്ടെ ഇന്നത്തെ സല്യൂട്ട്. ഈ വീഡിയോ നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ട് നായ്ക്കള് അങ്ങോട്ട് ഓടുകയാണ്. അതിൽ ഒരാളെ ഇതിൽ തലയിൽ എന്തോ കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൽ അവർ നെട്ടോട്ട് ഇടണ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോഴാണ് രണ്ടാളുകൾ വന്നിട്ട് ആ ഒരു ഇത് എടുത്തു കൊടുത്തത്. കണ്ടോ, ആ നായ അവരൊരു നോട്ടം നോക്കി, ആ ഒരു സ്നേഹത്തിന്റെ നോട്ടം, ആ ഒരു നന്ദിയുടെ ഒരു നോട്ടം. ഇതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. എന്തായാലും ആ രണ്ടാളുകൾക്കുണ്ടല്ലോ ഈ നായ്ക്കളെ കൊണ്ട് നാളെ ഉപകാരം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അതെന്താ തല എനിക്ക് ഇത്ര ഉറപ്പെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യന്മാരല്ല, മനുഷ്യന്മാരാണല്ലോ നന്ദികേട് കാണിക്കലും നന്ദികേട് പറയലും. പക്ഷേ നായ്ക്കളൊന്നും ഒരിക്കലും നന്ദികേട് കാണിക്കൂല എന്നുള്ളത് 100% ഉറപ്പാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.